പന്തളം ശബരിമല സംരക്ഷണ സംഗമത്തിലെ ജനപങ്കാളിത്തം തുറന്ന് സമ്മതിച്ച് സർക്കാർ. ജനപങ്കാളിത്തം മുൻകൂട്ടി കാണുന്നതിൽ വൻ വീഴ്ച ചൂണ്ടിക്കാട്ടി ലോക്കൽ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർക്ക് പത്തനംതിട്ട എസ് പി മെമ്മോ നൽകി. പന്തളം സി ഐ, അടൂർ സബ് ഡിവിഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് നടപടി. ആഭ്യന്തര വകുപ്പും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്.
അണപൊട്ടിയൊഴുകിയ അയ്യപ്പ ഭക്തപ്രവാഹത്തിൽ വിറളി പൂണ്ടിരിക്കുകയാണ് സർക്കാർ. പന്തളത്തെ ജനപങ്കാളിത്തം പോലീസും സ്പെഷ്യൽ ബ്രാഞ്ചും കരുതിയിരുന്നതിലും അപ്പുറമായിരുന്നു. ഭക്തജന പങ്കാളിത്തം മുൻകൂട്ടി കാണുന്നതിൽ വീഴ്ച വരുത്തിയതിനെതിരെ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തു. പന്തളം സി ഐ, അടൂർ സബ് ഡിവിഷനിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ എന്നിവർക്കെതിരെയാണ് നടപടി. പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിയാണ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് മെമോ നോട്ടീസ് അയച്ചത്. ആഭ്യന്തര വകുപ്പും റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ശബരിമല സംരക്ഷണ സംഗമത്തിലെ ഭക്തജന പ്രവാഹം തുറന്നു സമ്മതിക്കുന്നത് കൂടിയായി പോലീസ് നടപടി. പ്രതീക്ഷിച്ചിരുന്നതിലും അധികം ആളുകൾ പന്തളത്തേക്ക് ഒഴുകിയെത്തിയതായി പരിപാടിയുടെ സംഘാടകർ പോലും പ്രതികരിച്ചിരുന്നു. ശബരിമലയ്ക്കും ഹൈന്ദവ വിശ്വാസ ആചാരങ്ങൾക്കുമെതിരെ ഇടത് സർക്കാരിന്റെ ഗൂഢനീക്കങ്ങൾക്ക് മറുപടിയും താക്കീതുമായാണ് വിശ്വാസി സഹസ്രം പന്തളത്ത് സംഗമിച്ചത്. ജനം, പത്തനംതിട്ട.